ഹലോ, ആർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ചിക്കൻ കപ്പ ബിരിയാണി. ഇത് ഞാൻ മന്തി ചെയ്ത പോലെ യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയതല്ല, കാരണം ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് അതുപോലെ തന്നെ ഒന്നുകൂടി ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യാം, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, ടേസ്റ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതിനായി കുറച്ച് ചെറിയുള്ളി വേണം, ഒരു വലിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുക. ഉള്ളികൾ രണ്ടും ഒന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ വലിയുള്ളി എടുക്കേണ്ട ആവശ്യമില്ല, കുറച്ചധികം ചെറിയുള്ളി എടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം തുടങ്ങിയ ഈ മസാലക്കൂട്ടാണ്. അപ്പോൾ നമ്മളൊരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണയൊഴിച്ച് അതിലേക്ക് ഈ മസാലകളൊക്കെ ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് ഒന്ന് വഴറ്റി അതിലേക്ക് ചെറിയുള്ളിയും വലിയുള്ളിയും ചേർത്ത് ഒന്ന് ചുവപ്പ് നിറമാവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ബാക്കി വീഡിയോ എവിടെയെന്ന് ചോദിക്കരുത്, കാരണം എനിക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല. സംഭവിച്ചത് ഇത്രയാണ്. ഈ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി ഇവ ചേർത്ത് നന്നായി പെരക്കി വെച്ച ചിക്കൻ ഈ ഉള്ളി വാട്ടിയില്ലേ, ആ വാട്ടിയതിലേക്ക് ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തതാണ്. അതിലേക്ക് വെള്ളമൊഴിച്ച് കുക്കർ അടച്ച് ഒരു 3 വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്ക് കപ്പ ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ 1 കിലോ കപ്പയാണ് എടുക്കുന്നത്. 1 കിലോ കപ്പയും 500 ചിക്കനുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 1 കിലോ കപ്പ നന്നായി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുക. അപ്പോഴേക്കും ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ കപ്പ ഇട്ടു. സാധാരണ ഇവിടെ കപ്പ പുഴുങ്ങുമ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് പതപ്പിച്ച് ആ വെള്ളം ഒഴിച്ച് കളഞ്ഞിട്ടാണ് കപ്പ എടുക്കാറ്. ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, നേരിട്ട് കപ്പ ഇതിലേക്ക് ഇടുകയാണ്. നിങ്ങളിപ്പോൾ എങ്ങനെയാണ് കപ്പ പുഴുങ്ങാറ്? ഞാൻ പറഞ്ഞ പോലെയാണോ? എന്നിട്ട് വീണ്ടും ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിക്കുക, ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഉപ്പിടുക. എന്നിട്ട് വീണ്ടും ഒരു 3 വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. ഇതാ നമ്മുടെ കപ്പയും ചിക്കനും ഒക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം ഉണ്ടെങ്കിൽ അവിടെ തന്നെ നിന്നോട്ടെ. ഒന്ന് ഇളക്കി യോജിപ്പിക്കുമ്പോഴത്തേക്ക് വെള്ളമൊക്കെ അങ്ങ് വറ്റിക്കോളും. അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് തീ ഓഫാക്കി അവിടെ വെക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വറവ് ചേർക്കണം. അതിനായി ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുവിട്ട് പൊട്ടിച്ച് തേങ്ങാക്കൊത്തിട്ട് മൂപ്പിച്ചെടുത്ത് നമ്മുടെ കപ്പയിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ ആഹാ, സൂപ്പർ ചിക്കൻ കപ്പ ബിരിയാണി റെഡിയായി. ഞാൻ വെറുതെ പറയുന്നല്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്ക്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടിയും പച്ചമുളകൊക്കെ ചേർക്കാം. അതുപോലെ ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നമ്മൾ ചിക്കനിലേക്ക് ചേർക്കുമ്പോൾ കപ്പയ്ക്കും കൂടി വേണ്ടത് ചേർക്കണം കേട്ടോ, തീരെ കുറഞ്ഞു പോകരുത്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയൂ.